ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് അങ്ങയെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ പറ്റിയുള്ളതായ ചില കാര്യങ്ങളാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കാണുകയുണ്ടായി, ഇനിയും അടുത്തതായിട്ട് സംഭവിക്കുവാനുള്ളതായ ആ പ്രവചനത്തിൻ്റെ ഒന്നാണ് സഭയ്ക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ആകാശമേഘങ്ങളിൽ വരുന്നതും സഭയെ ആകാശമേഘങ്ങളിലേക്ക് എടുക്കുന്നതും. അതിൻ്റെ പലതരത്തിലുള്ളതായി എപ്പോഴാണ് സഭയെ എടുക്കുവാൻ കർത്താവ് വരുന്നത് എന്നുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ പല കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. അതിൽ ദൈവവചനത്തിന് അടിസ്ഥാനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, മഹാപീഡനത്തിന് മുമ്പ് സഭയെ എടുക്കുവാൻ കർത്താവ് ഈ ഭൂമിയിലേക്ക് വരും എന്ന് നമുക്ക് അതിന് മുന്നോട്ടുള്ള ഭാഗങ്ങൾ ചിന്തിക്കാം. ഈ റാപ്ചർ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്, ഈ രണ്ടാമത്തെ വരവിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. പലരും ചിന്തിക്കുന്നത് ഈ പുനരുത്ഥാനവും അതുപോലെ തന്നെ സഭയെ എടുക്കപ്പെടുന്നതും എല്ലാം ഒന്നിച്ചാണ്. എന്നാൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് രണ്ട് ഘട്ടങ്ങൾ. ഒന്ന്, കർത്താവ് സഭയെ സ്വീകരിക്കുവാൻ വേണ്ടി ആകാശമേഘങ്ങളിൽ വരികയും സഭ മേഘങ്ങളിലേക്ക് എടുക്കപ്പെടുകയും അതിന് പറയുന്നതാണ് റാപ്ചർ ഓഫ് the church, സഭയുടെ ഉൽപ്രാവണം. ഇത് സഭയെ ഈ നശിച്ച ലോകത്തിൽ നിന്ന്, ദുഷ്ടതയേറിയ ഈ ഭൂമിയിൽ നിന്ന്, സാത്താൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന രംഗമാണ്. രണ്ടാമത് നാം കാണുന്നത്, വിശുദ്ധന്മാരും ഒന്നിച്ച് കർത്താവ് ഈ ഭൂമിയിലേക്ക്, ഒലിവുമലയിലേക്ക് വരുന്നു. അതിന് പറയുന്നത് ഗ്ലോറിയസ് അപ്പിയറൻസ്, മഹത്വ പ്രത്യക്ഷത. ഇത് ഭൂമിയിൽ ആയിരം ആണ്ട് വാഴുവാൻ വേണ്ടിയും ശത്രുക്കളെ നശിപ്പിക്കുവാൻ വേണ്ടിയുമാണ് കർത്താവ് വരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ ഏഴ് വർഷ കാലഘട്ടം ഉണ്ട്.
പഴയ നിയമത്തിൽ ആദ്യത്തെ ഘട്ടം, അതായത് ഉൽപ്രാപണം സഭയ്ക്ക് വേണ്ടി വരുന്നത്, അതിനെപ്പറ്റി പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം പഴയ നിയമം എന്ന് പറയുന്നത് ആ കാലത്ത്, സോറി സഭയെന്ന് പറയുന്നത് പഴയ നിയമകാലത്ത് ഒരു മിസ്റ്ററി ആയിരുന്നു, ഒരു മർമ്മമായിരുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റി കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ചില നിഴലുകളിലൂടെ നമുക്ക് ആ കാര്യം ദൈവവചനത്തിൽ പഴയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഈ ഭൂമിയിൽ ജലപ്രളയം മൂലം ഭൂമി നശിപ്പിക്കുന്നതിന് മുമ്പ് വലിയവനായ ദൈവം ഹാനോക്കിനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഹാനോക്കിൻ്റെ മുമ്പുണ്ടായിരുന്നതായ ആ തലമുറകൾ മരിച്ചു. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. അതുകൊണ്ട് ദൈവം അവനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പിന്നെ ഹാനോക്കിനെ കാണുവാനായിട്ട് സാധിച്ചില്ല. ഇത് സഭയുടെ ഒരു ഉൽപ്രാപണത്തിൻ്റെ ഒരു ഷാഡോ ആയിട്ട്, ഒരു നിഴലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമത്, ലോത്തിനെ നശിക്കുന്ന സൊദോം ഗോമോരയുടെ ആ തീച്ചൂളയിൽ നിന്ന് വിടുവിച്ചത്, ഇതും നമുക്ക് സഭയുടെ ഉൽപ്രാപണമായിട്ട് നിഴലായിട്ട് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, മൂന്നാമതായിട്ട് നാം കാണുന്നത് പദ്ദനരാമിൽ നിന്ന് റിബേക്കയുമായിട്ട് എലിയാസർ വരുമ്പോൾ ഇസ്ഹാക്ക് ആ പ്രദേശങ്ങളിലേക്ക് വരികയും റിബേക്കയെ തൻ്റെ ഭവനത്തിലേക്ക് അവിടെ നിന്ന് വന്ന് കൊണ്ടുപോകുന്നതും കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് മൂന്ന് നിഴലുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യൂദായുടെ ലേഖനം പതിനാലാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു മഹത്വപ്രത്യക്ഷതയിൽ വരുന്നതാണ് എന്നുള്ള ഒന്ന് തെസ്സലോനിക്യരിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് സഭയെ എടുക്കുവാനായിട്ട് വരുന്ന ഉൾ സഭയുടെ ഉൽപ്രാപണത്തിന് വേണ്ടി വരുന്ന കാഴ്ചയാണ്. ഇതും രണ്ടും രണ്ടാണെന്ന് നമുക്ക് ഒരു വാക്യത്തിലൂടെയും ഒരു അധ്യായത്തിലൂടെയും ഒരു ബുക്കിലൂടെയും സമർത്ഥിക്കുവാനായിട്ട് സാധിക്കും.
ഒരു വേദവാക്യം നമുക്ക് വായിക്കാം. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അവിടെ നാം കാണുന്നത്, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഇരിക്കുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഭാഗ്യകരമായ പ്രത്യാശയ്ക്കും അതുപോലെ തന്നെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കും ആയിട്ട്. ഈ രണ്ട് വാക്കുകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ബ്ലസ്സഡ് ഹോപ്പ്? ഭാഗ്യകരമായ പ്രത്യാശ. ഇത് കർത്താവായ യേശു ക്രിസ്തു സഭയ്ക്ക് വേണ്ടി വരികയും അവൻ മണവാളനായിട്ട് വന്ന് മണവാട്ടിയെ തന്നോടുകൂടെ ചേർക്കുകയും മണവാളനും മണവാട്ടിയും ഒന്നിച്ച് ആകാശമേഘങ്ങളിൽ കാണപ്പെടുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യകരമായ പ്രത്യാശ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ മഹത്വപ്രത്യക്ഷത, അത് കർത്താവ് ഈ ഭൂമിയിലേട്ട് തേജോമനായി വരുന്ന ആ കാഴ്ചയാണ്. ഇതും രണ്ടും രണ്ടാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗ്രീക്കിൽ ഇത് രണ്ടും കൂടെ യോജിപ്പിച്ചിരിക്കുന്നത് കെ എന്ന് പറയുന്നൊരു വാക്കുകൾ കൊണ്ടാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞ ആൻഡ്, അത് ഒന്നല്ല രണ്ടാണ് എന്ന് കാണിക്കുവാൻ തക്കവണ്ണം അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവം നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യാശയ്ക്കായിട്ടും ഉം എന്ന് പറയുന്ന ആ മലയാളം വാക്കാണ് ഇവിടെ നാം കാണുന്നത്. അതുകൊണ്ട് ഇതിലൂടെ രണ്ടിലൂടെയും നാം കാണുവാനായിട്ട് സാധിക്കുന്നത് ഇത് രണ്ടും രണ്ട് ആണ്. രണ്ട് വാക്യങ്ങളെ ഒന്നിച്ച് ചേർക്കുവാൻ വേണ്ടി ഉം എന്ന് പറയുന്ന വാക്ക്, ആൻഡ് അല്ലെങ്കിൽ കെ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് കർത്താവ് ഭൂമിയിലേക്ക് വരുന്നത് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് റാപ്ചർ ഓഫ് the church, സഭയുടെ ഉൽപ്രാവണം. രണ്ട്, glorious appearance of the Lord, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷത. ഇനി ഒരധ്യായത്തിൽ നിന്നും ഒരു ബുക്കിൽ നിന്നുമുള്ളത് അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. ഈ കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി നമുക്ക് വീറോട് ധൈര്യത്തോട് ജീവിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.